അസ്സലാമലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ജ്യൂസാണ് കേട്ടോ. നിങ്ങൾ ഇതേപോലെ ഒരു ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചു നോക്കൊണ്ടു. വെറൈറ്റി ജ്യൂസാണ് ഇത്. നമുക്കൊരുപാട് ഗുണങ്ങൾ നൽകും. ബീറ്റ്റൂട്ട് കൊണ്ട് ഉള്ള ജ്യൂസാണ്. ലിവർ ഫാറ്റ്, വയറ് സംബന്ധമായ പ്രശ്നങ്ങളില്ലവർക്കൊക്കെ വളരെ നല്ലതാണ്. വെറും വയറ്റിൽ രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ജ്യൂസ് അടിച്ച്, ഇത് പച്ചക്ക് ജ്യൂസ് അടിച്ച് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു ചെറുനാരങ്ങയുടെ മുറി പിഴിഞ്ഞതും കൂടി കൂട്ടി അടിച്ച് കുടിച്ചാൽ വയറ്റിൻ്റെ ഉള്ളിലെ ഒരുപാട് പ്രശ്നങ്ങൾക്ക്, അതുപോലെ ലിവർ ഫാറ്റ് കുറക്കാൻ ഒരു പത്ത് ദിവസം ഡെയിലി കുടിച്ചാൽ ഏകദേശം ഒരു പാകത്തെ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ്സാണ് വെറും വയറ്റിൽ കേട്ടോ. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് ഒരു പത്ത് മിനിറ്റ് മുമ്പൊക്കെ കഴിച്ചാൽ വളരെ നല്ലതാണ്. രുചിക്കും കഴിക്കാൻ കുഴപ്പമൊന്നുമില്ലാത്ത ഒരു ജ്യൂസാണ്. അപ്പോൾ ബീറ്റ്റൂട്ട് ഒരു ബീറ്റ്റൂട്ട് ഇത് കൊണ്ട് രണ്ട് മൂന്ന് ഗ്ലാസ്സൊക്കെ നമുക്ക് ഏകദേശം മൂന്നാൾക്ക് കുടിക്കാനുള്ള ജ്യൂസ് ഉണ്ടാവും കേട്ടോ. അത്ര കുടിച്ചാൽ മതി. നല്ലതുപോലെ ഒരുപാട് അങ്ങ് കുടിച്ചണ്ട. ഒരു മീഡിയം സൈസ് ഗ്ലാസ്സിന് ഒരു ഗ്ലാസ്സാണ്. അപ്പോൾ ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു ബീറ്റ്റൂട്ടും അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി ചെറുതായി നുറുക്കിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിട്ട് അടിച്ചെടുക്കണം നമ്മൾ. വളരെ ഹെൽത്തിയാണ്, സൗന്ദര്യം കൂട്ടാം, ബ്ലഡ് കൂട്ടാം, ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ബീറ്റ്റൂട്ട്. നമുക്ക് ഉപ്പേരി വെച്ച് കഴിച്ചാലും ജ്യൂസ് കുടിച്ചാലും ഇനി വേവിച്ചിട്ട് ജ്യൂസ് അടിച്ച് പാലൊക്കെ ഒഴിച്ച് വേണമെങ്കിൽ അങ്ങനെയും കഴിക്കട്ടോ. ഇതിപ്പോൾ ഞാൻ പാലൊന്നും ഇല്ലാതെ ഇത് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ വെറും വയറ്റിൽ കുടിച്ചാൽ ഒരുപാട് ഗുണങ്ങളാണുള്ളത്. രോഗങ്ങൾക്ക്, ലിവർ ഫാറ്റിന് വളരെ നല്ലതാണ്. കുടൽ സംബന്ധമായ പ്രശ്നങ്ങൾക്കും വളരെ നല്ലതാണ്. ഇനി നമുക്ക് തൊലിക്കൊക്കെ നല്ല ഒരു എന്താ പറയുക ചുക്കിച്ചുളിവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി ഡെയിലി നമ്മൾ ബീറ്റ്റൂട്ട്, ക്യാരറ്റ് ഈ വക നാരുകളടങ്ങിയ പച്ചക്കറികൾ കഴിച്ചാൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് തൊലിയെല്ലാം കഴിഞ്ഞ് നുറുക്കി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ആ ഇഞ്ചിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി കേട്ടോ. ഇത് കുടിക്കാനും നല്ല രസമാണ് കേട്ടോ. നല്ല നമ്മുടെ ജ്യൂസ് തന്നെ പാലും പഞ്ചസാരയും ഇട്ടുള്ള ജ്യൂസ് മാത്രമൊന്നുമല്ല നമുക്ക് കഴിക്കാൻ ടേസ്റ്റ്. ഇതും നമുക്ക് കഴിക്കാൻ പറ്റാത്തൊരു കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ കഴിക്കാം. ഇനി പഞ്ചസാര വേണമെന്നുള്ളവർക്ക് പഞ്ചസാര, ഇത് ഷുഗറൊക്കെ ഉള്ളവർക്കൊക്കെ പറ്റിയ ബെറ്ററായ ജ്യൂസാണ് കേട്ടോ. അപ്പം മിക്സിയിൽ നല്ല പോലെ നൈസാക്കി അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആ ചണ്ടി, അതിൻ്റെ ആ ചണ്ടികളൊക്കെ ഒന്ന് അരിച്ചെടുത്തിട്ട് ഒരു മൂന്ന് ഒരു ബീറ്റ്റൂട്ട് തന്നെ മൂന്ന് ഗ്ലാസ് മൂന്ന് പേർക്ക് കഴിക്കട്ടോ. അതിന് അത്ര കഴിച്ചാൽ മതി. ഓരോ മീഡിയം സൈസ് ഗ്ലാസ്. എന്നിട്ട് ഈ നീര് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഒരു ചെറുനാരങ്ങയുടെ മുറി, അതല്ലെങ്കിൽ രണ്ട് നെല്ലിക്ക ഈ ബീറ്റ്റൂട്ടിലിട്ട് അടിച്ചാലും മതി. ഈ രണ്ടും പറ്റും. നാരങ്ങയാണ് ഒന്നും കൂടി ബെറ്റർ. ഇനി നാരങ്ങ അസിഡിറ്റി ഉള്ളവർക്ക് പറ്റില്ലെങ്കിൽ നെല്ലിക്ക ഇട്ടടിച്ചാലും മതി. ഒരു നെല്ലിക്കയോ രണ്ട് നെല്ലിക്ക. അപ്പോൾ ഇത് ആ പാകത്തെ ഒരു കട്ടിയുള്ള ജ്യൂസാണ്. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് വെറും വയറ്റിൽ ഇത് കഴിച്ചാൽ വളരെ ഹെൽത്തിയാണ്, വളരെ ഗുണം നൽകും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടി. എല്ലാവർക്കും ഗുണപരമായ ഒരു ജ്യൂസാണ് beetroot juice. എന്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ എന്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.